ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 5-ലെ വിജയിയായിരുന്നു സംവിധായകനും നടനുമായ അഖിൽ മാരാർ. അഖിലും ഭാര്യ രാജലക്ഷ്മിയുമെല്ലാം സമൂഹമാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമാണ്. ഇപ്പോഴിതാ വളർത്തുനായയുടെ വിയോഗത്തിന്റെ ദുഃഖം സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. 3 വർഷമായി ഒപ്പമുണ്ടായിരുന്ന ശീഷു എന്ന നായ തന്നെ വിട്ടുപോയെന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്റെ ഹൃദയം പറിച്ചു കൊണ്ടുപോയി എന്റെ പൊന്നുമോൾ. ഒരിക്കലും തകരില്ല എന്ന് കരുതിയ ഞാൻ ഒന്നുമില്ലാതെയായിപ്പോയി. കഴിഞ്ഞ 3 വർഷമായി എന്റെ ഒപ്പം ഉറങ്ങുന്ന ഞങ്ങളുടെ മൂന്നാമത്തെ മകളായ എന്റെ ശീഷു ഞങ്ങളെ വിട്ടുപോയി. എന്റെ നെഞ്ച് പറിക്കുന്ന വേദനയാണ്. ഇങ്ങനെയായിരുന്നു കുറിപ്പ്. നായയ്ക്കൊപ്പമുള്ള അവസാന നിമിഷങ്ങളുടെ വീഡിയോയും അഖിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊട്ടാരക്കര കോട്ടത്തല സ്വദേശിയായ അഖിൽ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പേരറിയാത്തവർ എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തിയതാണ്. 2021-ൽ ഒരു താൽക്കാലിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് സ്വതന്ത്ര സംവിധായകനായി. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ഒരുക്കിയതും അഖിലായിരുന്നു.